Hello, welcome back to my channel. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഒരു ചെറിയ വീക്കെൻഡിന്റെ വ്ലോഗാണ് കേട്ടോ. അപ്പം ചേട്ടന്റെ വകയുള്ള cooking ആണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പൊ ഇത് സാറ്റർഡേ എടുത്ത വ്ലോഗാണേ.
എന്തായിരുന്നു സ്പെഷ്യൽ?
സ്പെഷ്യൽ ബീഫ് ഒലത്തിയത്.
ബീഫ് അലത്തിയതാ? ബീഫും
കൂടിപ്പോയ
അങ്ങനെ ഇതാ ശനിയാഴ്ചത്തെ പരിപാടി നമ്മളങ്ങ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ ബീഫാട്ടോ വെക്കുന്നത്. ബീഫ് വരട്ടിയതെന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷെ ബീഫ് കറിയായിരുന്നു കേട്ടോ. അവസാനം നമ്മൾ പ്ലാൻ മാറ്റി നെയ്ച്ചോറും ബീഫ് കറി ആക്കാനാണ് എഴുതിയത്. അപ്പൊ ഈ സമയത്ത് ഇതാ മോളും അമ്മയും റൂമിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ മോക്കമ്മ എന്തൊക്കെയോ കൊടുത്തോണ്ടിരിക്കുക, കേക്കോ അങ്ങനെയൊക്കെ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ എന്നെ കണ്ടപ്പോഴത്തേക്ക് ഇയാളെ പതുക്കെ എന്റെ അടുത്തോട്ട് നടന്നു വരികയാണ് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും ഇതാ അടുക്കളയിലോട്ട് ചെന്നിട്ടുണ്ട്. അപ്പം ചേട്ടൻ തക്കാളി അരിയില് പറക്കല് അങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആള് കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഹെൽപ്പറായിട്ട് നിൽക്കണം കേട്ടോ. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. എന്ന് വെച്ചാൽ അതെടുത്തതാ ഇതെടുത്തതാ പാത്രം എവിടെ അങ്ങനെ എവിടെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗായിരിക്കും. അപ്പൊ ഈ സമയത്ത് ഇതാ മോൾ എന്റെ കൂടെ വന്ന് നിന്ന് ഞാൻ കുറച്ചേരം എടുത്തിട്ടുണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് ഇങ്ങനെ കുറച്ച് കളിയും ബഹളമൊക്കെ ആയി. ഈ സമയത്ത് അമ്മ പിന്നെ അമ്മയായിരുന്നു കേട്ടോ ഹെൽപ്പറായിട്ട് നിന്നത്. പിന്നെ ദാണ്ടെ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്ലോ കുക്കിട്ടാണ് സ്ലോ കുക്കിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നല്ല ടേസ്റ്റ് അല്ലേ. ഇപ്പൊ ഇത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന വഴിക്ക് കയറിയതാട്ടോ. ഈ ബീഫിന് എന്താ ഇത്ര വെള്ളം എന്നൊന്നും ചോദിക്കേണ്ട കാര്യം. ആദ്യമേ ചേട്ടൻ ഉപ്പിട്ടപ്പോഴത്തേക്ക് കുറച്ച് കൂടി പോയോ എന്നൊരു ഡൗട്ട് തോന്നിയപ്പോഴത്തേക്ക് കുറച്ചുകൂടി അങ്ങ് ഒഴിച്ചു കേട്ടോ വെള്ളം. പക്ഷെ കറക്റ്റ് ആയിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. അപ്പൊ ദാ ബീഫ് കറി നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഇടയ്ക്ക് എന്തൊക്കെയോ മസാല ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് ഓരോ ഡയലോഗ് പറയുന്നുണ്ട്, നമ്മള് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങളിതാ ഇങ്ങനെ കൂടെ നിന്നാ മതി കേട്ടോ. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ബഹളമാണ്. പക്ഷെ നമ്മുടെ ഇതുണ്ടല്ലോ സ്റ്റുഡിയോ ഫ്ലാറ്റ് ആണ് കേട്ടോ. പക്ഷേ എന്താണ് ബെഡ്റൂം എല്ലാം സെപ്പറേറ്റ് ആണ്. അതാണ് കേട്ടോ ഒരു പ്ലസ് പോയിന്റ് നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിന്റെ. അപ്പൊ ഞങ്ങളിതാ പാട്ടൊക്കെ ഇട്ട് കുറച്ച് ഡാൻസും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. മോള് മോളുടേതായ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നടക്കായിരുന്നു. അപ്പൊ ഇതാ ബീഫ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റിയല്ലല്ലോ എന്താ പറയാ നല്ല കുറുക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മയാണ് കേട്ടോ നമ്മുടെ ഉപ്പ് നോക്കുന്നത്. അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മ പറഞ്ഞു അടിപൊളിയായിരുന്നു, പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു ഇത്രയും, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതാ നെയ്ച്ചോറിന്റെ ചോറൊക്കെ ഒന്ന് റെഡിയാക്കുന്നത്. ഈ സമയത്ത് ഞാൻ ഇടയ്ക്കൊന്ന് പോയി, അതുകൊണ്ടാട്ടോ സ്റ്റാർട്ടിങ് കിട്ടാതിരുന്നത്. അപ്പൊ അതും ചേട്ടൻ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. നോർമലി നെയ്ച്ചോറ് വെക്കുന്നത് അമ്മയായിരിക്കും കേട്ടോ. അമ്മ വെക്കുന്ന നെയ്ച്ചോറ് അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യല്ലോ. അപ്പൊ ഇന്നതാ ചേട്ടനായിരുന്നു കയറിയത്. അപ്പൊ ആളിതാ കയറി കുക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ടല്ലോ. അപ്പൊ എന്തായാലും നെയ്ച്ചോറും ആള് തന്നെ വെച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചു. വെള്ളമൊക്കെ കണക്കിനാന്നാണ് കേട്ടോ പറയുന്നത്, എനിക്കറിയില്ല, പക്ഷെ ഓക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ അടച്ചു വെച്ച് വറ്റിച്ചെടുക്കുകയാണല്ലോ.
അപ്പൊ ഞാൻ പതുക്കെ ഇത് ഈ ഒരു ബീഫ് ഒന്ന് തുറന്നു നോക്കിയോ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല മണമായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ബീഫില്ലേ, നാട്ടിലെ ബീഫിന് ഒരു പ്രത്യേക മണമല്ലേ, അതേ കണക്കാ കേട്ടോ. അപ്പം അടുക്കള ക്ലീനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ പരിപാടി അന്ന്. അപ്പം ക്ലീൻ ചെയ്യുന്നത് പൊതുവേ ഞാനായിരിക്കും. അപ്പം എന്താ സമയം തന്നെ അല്ല, അമ്മ ഇതിൻ്റെ ഇടയ്ക്ക് പപ്പടം വറുക്കുന്നുണ്ടായിരുന്നു. സമയം പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡൊക്കെ ഇതാ റെഡിയായി. അപ്പോ അമ്മയാട്ടോ നമുക്ക് എപ്പോഴും ഫുഡ് വിളമ്പി തരുന്നത്. അങ്ങനെ ഫുഡൊക്കെ വിളമ്പി നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ബീഫ് കറി ആയാലും നെയ്ച്ചോറായാലും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ കേട്ടോ ഞങ്ങളുടെ വീക്കെൻഡ് ഈ ആഴ്ചത്തത് അങ്ങ് പോയത്. അപ്പൊ വീട്ടിൽ കുക്കിങ്ങും ബഹളമൊക്കെ ആയിട്ട് നമ്മളത് നമ്മുടേതായ ഓരോ പരിപാടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാ രാത്രിത്തെ ഫുഡൊക്കെ നമ്മളിതാ എടുത്തു. മൂക്ക് ഞാൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ അവള് കുറച്ചൊക്കെ കഴിച്ചേ ഉള്ളൂ. അങ്ങനെ ദാ അത്രേ ഉള്ളായിരുന്നു കേട്ടോ നമ്മുടെ ഒരു വീക്കെൻഡ് പരിപാടി. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതുവരേക്കും ടാറ്റാ.